നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. അയ്യോ, എനിക്ക് പേടിയാവണേ. എനിക്ക് ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് പേടിയാവണേ. ചേട്ടാ, ഇത് എവിടെ സ്ഥലം? എനിക്ക് പേടിയാവണ ചേട്ടാ.
ദാ ചെറുക്ക, അവിടെ മിണ്ടാണ്ടിരുന്നോ. ദേ കൂടുതൽ കിടന്ന് പെടക്കാൻ നിന്നുണ്ടല്ലോ, കണ്ണുകുത്തി എടുക്കും ഞാൻ.
അയ്യോ വേണ്ട ചേട്ടാ, എനിക്ക് പേടിയായിട്ടാ. അമ്മേനെ കാണണം, എനിക്ക് നിലുമ്മനെ കാണണം, പിന്നെ എനിക്ക് എന്റെ ശിവനെ, ലച്ചു ചേച്ചിനെ, വിഷ്ണു ചേട്ടനെ, പാറുക്കുട്ടിനെ, ബാലു അച്ഛനെ കാണണം. എന്നെ വെറുതെ വിടുവോ പ്ലീസ്? എനിക്ക് പേടിയാവണ് അമ്മേ.
ദാ ഇത് കണ്ടല്ലോ എന്താ സാധനം. ഇത് വെച്ചില്ലേ നിന്റെ നാക്കിങ്ങോട്ട് ചെത്തിയെടുത്താ പിന്നെ നീ മിണ്ടില്ലല്ലോ. വേണോ? മിണ്ടാതെ അവിടെ കിടന്നോ, പറഞ്ഞില്ലെന്ന് വേണ്ട.
വേണ്ട ചേട്ടാ, വേണ്ട, ഞാൻ മിണ്ടാതെ ഇരുന്നോളാം. എനിക്ക് പേടിയാവണ് അമ്മേ. ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവണമ്മേ.
ഡാ, നിന്നോട് മിണ്ടാണ്ടിരിക്കാനല്ലേടാ ചെറുക്കാ പറഞ്ഞത്. ദേ എന്റെ സ്വഭാവം നീ മാറ്റരുത്. മിണ്ടാതെ അവിടെ ഇരുന്നോളണം കേട്ടല്ലോ.
ലച്ചേച്ചി, നിലുമ്മ എന്താ ഇതുവരെയായിട്ടും എണീക്കാത്തെ?
നിലുമ്മ ഇപ്പൊ തന്നെ എണീക്കും. ശിവ, നീ ഇങ്ങനെ കരയാതിരിക്കും. നീ കരയണ കാണുമ്പോ പാറുക്കുട്ടിയും വിഷമിക്കില്ലേ?
ശിവേച്ചി, ശിവേച്ചി, കേശു ചേട്ടൻ എന്താ ഇതുവരെയായിട്ടും വരാത്തേ? കേശു ചേട്ടൻ എവിടെ പോയി? കേശു ചേട്ടൻ ഇപ്പൊ തന്നെ വരൂട്ടാ പാറുക്കുട്ടി. ചേട്ടനെ ഒരു സ്ഥലം വരെ പോയേക്കുവാ, ഇപ്പൊ തന്നെ വരൂട്ടാ. ശരി ശിവേച്ചി. മുടിയൻ ചേട്ടാ, മുടിയൻ ചേട്ടാ, മുടിയൻ ചേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഒന്നുമില്ല മോളെ, ചേട്ടൻ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നതാ. അമ്മക്ക് ഉവാവല്ലേ, അമ്മക്ക് വയ്യല്ലോ, അതാ മുടിയൻ ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരുന്നേ.
മുടിയൻ ചേട്ടാ, മുടിയൻ ചേട്ടാ, അമ്മയ്ക്ക് എന്താ പറ്റിയേ?
അമ്മക്കൊന്നുമില്ല പാറുക്കുട്ടി, അമ്മയ്ക്കിപ്പൊ തന്നെ മാറും. ഇപ്പൊ ഡോക്ടർ വരും, ഡോക്ടർ വന്ന് മരുന്ന് കൊടുത്തു കഴിയുമ്പോ അമ്മ എണീക്കുമല്ലോ.
ആണല്ലേ? എങ്കി വാ, നമുക്ക് കളിക്കാൻ പോവാം.
പാറുക്കുട്ടി ചുമ്മാ വേഷം കെട്ടാതെ പോയേ, വെറുതെ എന്നെ ദേഷ്യം കേട്ടല്ലേ കേട്ടാ.
എന്നെ മുടിയൻ ചേട്ടൻ ചീത്ത പറഞ്ഞ്.
മുടിയൻ ചേട്ടാ വെറുതെ അവളെ ചീത്ത പറയണ്ട, അവക്ക് എന്താ അറിയാം.
ശരിയാ, എനിക്കെന്തോ ആ അങ്ങനെ വിളിക്കണ കേട്ടപ്പോ ദേഷ്യം കേറി, അതാ ഞാൻ അങ്ങനെ പറഞ്ഞ. മുടിയൻ ചേട്ടന്റെ പാറുക്കുട്ടി വാ വാ, മുടിയൻ ചേട്ടനെ എടുക്കാം വാ.
താല്ല പോട്ടേട്ടാ, കരയണ്ടിട്ട് വാവാ.
മോളെ ലച്ചു, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. നീ വിഷമിക്കണ കാണുമ്പോ ബാക്കിയുള്ളവർ വിഷമിക്കില്ലേ? നീയല്ലേ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കേണ്ടത്. ദേ ശിവ ഇരുന്ന് കരയണ കണ്ടില്ലേ? നീ അവളെ ആശ്വസിപ്പിച്ചെന്ന്. സീതാന്റി, ഞാൻ കുറെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു സീതാന്റി. പക്ഷെ അമ്മയുടെ ഈ കിടപ്പും കേശുവിനെ പറ്റി ഇതുവരെ അറിവില്ലാത്തതും എല്ലാം കൂടെ ഓർക്കുമ്പത്തേനും എനിക്ക് സഹിക്കാൻ പറ്റണ്ടേ? ശരിയാണ് മോളെ, പക്ഷെ നീ പിടിച്ചു നിൽക്കണം. ഇപ്പൊ ഡോക്ടർ വരുമല്ലോ, അപ്പൊ അമ്മയുടെ വിവരം എന്താണെന്ന് നമുക്കറിയാം. ഡോക്ടർ ഇപ്പൊ തന്നെ എത്തുന്ന പറഞ്ഞ്.
സീതാന്റി, ദേ ഡോക്ടർ വന്നു.
ആൾക്ക് എന്താ പറ്റിയത്?
അത് ഡോക്ടറെ, ആളുടെ ഇളയ മോൻ മിസ്സിംഗ് ആണ്. അപ്പൊ ആ വിവരം കേട്ടപ്പോ പെട്ടെന്നുണ്ടായ ഷോക്കിൽ ബോധം കെട്ട് വീണതാ. അത് കഴിഞ്ഞ് ഇതുവരെ എണീച്ചിട്ടില്ല.
നിങ്ങൾ മുഖത്ത് വെള്ളം ഒഴിച്ച് നോക്കിയായിരുന്നോ?
ഇല്ല, ഞങ്ങൾ പിന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ റൂമിൽ കൊണ്ടുവന്ന് കിടത്തി പിടിച്ചു കൊണ്ടുവന്ന്.
ശരി, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങളെല്ലാവരും ഒന്ന് മാറി നിൽക്കാവോ?
ശരി ഡോക്ടറെ.
ആളെ നോക്കിയിട്ട് എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നണില്ല. BP കുറഞ്ഞു പോയേക്കണതാണ് ആൾക്ക്. അപ്പം ഇനി ആൾക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസുകളൊന്നും ആളുടെ അടുത്ത് പറയാതിരിക്കണതാണ് നല്ലത്. കൂടുതലും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ കിട്ടും, വിവരങ്ങളൊക്കെ അറിഞ്ഞ് വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞാൽ മതി.
ശരി ഡോക്ടറെ.
ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാമോ?
ആ ഡോക്ടറെ, ഞാൻ എടുത്തിട്ട് വരാം. മോൾ ഇവിടെ നിന്നോ, ആന്റി പോയി എടുത്തിട്ട് വരാം. എവിടെ സീതേ, എന്റെ മോനെ കിട്ടിയാ? കേശുവിനെ കിട്ടിയാ? എവിടെ, എന്തായി? എന്റെ മോനെ കിട്ടിയാ?
വെറുതെ ടെൻഷൻ അടിക്കാണ്ടിരിക്കേ. അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണേണ് മോനെ. പെട്ടെന്ന് തന്നെ കിട്ടും. ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. ടെൻഷൻ അടിച്ച് BP കുറഞ്ഞു പോയി തൻ്റെ. തനിക്ക് ഇത്ര നേരം താൻ ബോധമില്ലാതെ ഇവിടെ ബോധം കെട്ട് കിടക്കുമായിരുന്നു. ഞാൻ തനിക്ക് മരുന്ന് എഴുതി തരും. മര്യാദക്ക് മരുന്നൊക്കെ കഴിച്ച് സ്വന്തം ശരീരം നോക്കി നിന്നോളണം. അല്ലെങ്കിൽ മോൻ വരുമ്പോൾ താൻ ഹോസ്പിറ്റലിലായിരിക്കും. പറഞ്ഞത് കേട്ടല്ലോ.
അത് ഞങ്ങൾ നോക്കോളാം ഡോക്ടറെ.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ.
ശരി ഡോക്ടറെ. എന്റെ മോൻ, എന്റെ മോൻ എവിടെ? ഇതുവരെയായിട്ട് എന്റെ മോനെ കിട്ടിയില്ലല്ലേ. രാത്രി ആവാറായി. എനിക്ക് ഏത് സമയത്ത് തോന്നിയതാണ് അവന്റെ മോനെ ചീത്ത പറയാൻ. നിലു, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ദേ മര്യാദ അവിടെ കരയാതെ വിഷമിക്കാതെ അടങ്ങി ഒതുങ്ങി കിടന്നോ. അല്ലെങ്കിൽ കേശു തിരിച്ചു വരുമ്പത്തേനും നിലു ഹോസ്പിറ്റലിലായിരിക്കും. എന്നാലും എന്റെ മോൻ. പോട്ടെ നിലു, നീ വിഷമിക്കല്ലേ ഇങ്ങനെ. മറ്റുള്ളവരെയും കൂടെ വിഷമിപ്പിക്കല്ലേ നീ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ്. നീ നോക്ക്, നിന്റെ മക്കളൊക്കെ ചുറ്റിന് നിന്ന് അവരൊക്കെ വേദനിച്ചിട്ടിരിക്കണേ. നിന്റെ അവസ്ഥ കണ്ടും കേശുവിനെ കാണാത്തത് ഓർത്തിട്ട് അവരെന്തോരം വിഷമിക്കണുണ്ടെന്നറിയോ? അവരെ നീയല്ലേ ആശ്വസിപ്പിക്കേണ്ടത്. നീ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്നാ എങ്ങനെ ശരിയാവണത്?
അമ്മേ, കേശു.
മക്കളെ.
ആ, ഇനി ബോൾ കളിക്കാം. ഡി, അതെന്റെ ബോളാ. അയിനി ഇത്ര നേരം ഇവിടെ ആർക്കും ആവശ്യമില്ലാന്ന് കിടക്കണേന്നല്ല, ഞാൻ എടുത്തപ്പോഴല്ലേ നിനക്ക് ആവശ്യം വന്നത്? അതെന്റെ ബോളാ, എനിക്ക് തന്നോ. ഏതായാലും ഇത്ര നേരം ഇവിടെ ആർക്കും വേണ്ടാന്ന് കിടക്കണായിരുന്നു. ഞാൻ കളിക്കാൻ എടുത്തപ്പോഴല്ലേ നിനക്ക് ആവശ്യം വന്നത്? ദേ ശിവ, കളിക്കാതെ എന്റെ ബോൾ തിരിച്ചു തന്നെ. ഞാനാ കളിക്കണ, നീയല്ലേ കളിക്കാൻ വന്നത് ഇപ്പൊ? അമ്മേ, എന്നെ ഇവൻ ചവിട്ടി അമ്മേ. അയ്യോ ദൈവമേ, പണി പാളിയാ. എടി എടി, കരയല്ലേടി, കരയല്ലേ. നീ എടുത്തോ ബോള്, കരയല്ലേ. എടി, അമ്മ ഇപ്പൊ വരും, നിന്റെ കരച്ചിൽ എന്നെ പിടിച്ച് തല്ലും. എടി കരയല്ലേ, എടി കരയല്ലേ. ഞാൻ കരയും, നീ എന്നെ പിടിച്ച് ചവിട്ടിയില്ലേ. അമ്മ, അമ്മ, പെട്ടെന്ന് വാ അമ്മ, എന്നെ ഇവൻ തല്ലി.
ആരാടാ ഇവിടെ ചവിട്ടി ചെയ്ത് പിടിച്ച്? ആർക്കാടാ ഇവിടെ വേഷം കെട്ട്?
അയ്യോ അമ്മ, എന്നെ തല്ലല്ലേ. ദേ അമ്മ, ഇവൻ എന്നെ പിടിച്ച് ചവിട്ടി.
നീ ചവിട്ടുവാടാ ഇനി, നീ ചവിട്ടുവാടാ ഇനി.
അയ്യോ, എന്നെ തല്ലല്ലേ അമ്മ.
നിക്കടാ അവിടെ.
അവന് നല്ല ഇടി കിട്ടി. അമ്മയുടെ നല്ല ഇടി കിട്ടി. നീലുമ്മ, കേശു.
ഡാ, നിന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞ? നിന്നെ ഞാൻ.